ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇങ്ങനെ ആദ്യമായിട്ട് ഉണ്ടാക്കിയ മുട്ടക്കറിയാണ്. സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാത്രം സ്റ്റവിൽ വെച്ചതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 6 വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു സബോള അരിഞ്ഞതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അധികം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അതൊരു 10 എണ്ണം അല്ലെങ്കിൽ 12 എണ്ണം എടുത്താൽ മതി. ഞാൻ 12 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം ഒരു 3 തണ്ട് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് വഴറ്റിയത്. ഇനി ആ പാനിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സബോള വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ആ വഴറ്റി വെച്ച ചൂടാറിയത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബോളൊക്കെ നന്നായിട്ട് രണ്ടാമത്തെ ഇട്ടിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് എടുത്തതാണ്, അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു സ്വല്പം വേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് അരച്ച അരപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് സബോളയും അണ്ടിപ്പരിപ്പും ഒക്കെ വഴറ്റിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആ മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായി ഒന്ന് കുറുകിയ ശേഷം അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ 2 മുട്ടയാണ് അതിലേക്ക് എടുത്തിട്ടുള്ളത്. പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല റെഡിയാക്കുന്നുണ്ട്. കറി ഇതുപോലെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മസാലയ്ക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു ലൂസായ ഇതിലായിട്ടാണ് ഇളക്കി കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ ആ പകുതി മുട്ട വെച്ചിട്ട് 4 എണ്ണം, അതായത് 4 കഷ്ണം മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പകുതിയായിട്ട് എടുത്തിട്ട് കായം തേച്ചതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്.
ഇതുപോലെ മസാല പിടിപ്പിച്ച് എടുക്കണം. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം ആ ഓരോ പീസ് മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ആ പാത്രത്തിൽ ബാക്കി മസാല ഉള്ള അതിൻ്റെ മീതെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് കഴിഞ്ഞ് തുറന്നിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്ത് ഇനി വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് ആ മൂടി ഒന്ന് തുറന്ന് ഓരോന്നായിട്ട് ആ കറിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം എല്ലാ മുട്ടയും ഇട്ടിട്ട് അപ്പോൾ നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.